അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന മദ്രസയുടെ ഹാഫ് ഇയർലി എക്സാമിനേഷൻ്റെ ടൈം ടേബിൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോ ക്ലാസ്സിൻ്റെയും ഏതെല്ലാം ദിവസങ്ങളിലാണ് എക്സാം നടക്കുന്നത്, അതുപോലെ ഏതെല്ലാം ദിവസങ്ങളിലാണ് ഒഴിവ് ദിനങ്ങളുള്ളത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം ഒന്നാം ക്ലാസ്സിൻ്റെതാണ്. ഇരുപത്തിയെട്ടാം തീയതിയാണ്, August ഇരുപത്തിയെട്ടിനാണ് എക്സാം തുടങ്ങുന്നത്. ബുധനാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയാണ് സമയം. ഒന്നാം ക്ലാസ് തഫീമുൽ ഖിറാഅയാണ് ആദ്യം. ബുധനാഴ്ചയാണ്, August ഇരുപത്തെട്ട് ബുധനാഴ്ച തഫീമുൽ ഖിറാഅ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയാണ്. അതേ ദിവസം തന്നെ രണ്ടാം ക്ലാസ്സിന് തജ്വീദുൽ ഖുർആനാണ്. സമയം ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ. മൂന്നാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം പാർട്ട് വണ്ണ്. മൂന്നാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം പാർട്ട് വൺ. നാലാം ക്ലാസ്സിന് ഏതാണ്? ഖുർആൻ ഹിഫ്ളാണ്. സമയം സെയിം ആണ്. അതുപോലെ അഞ്ചാം ക്ലാസ്സിന് ഫിഖുൽ ഇസ്ലാമി, ആറാം ക്ലാസ്സിന് താരീഖുൽ ഇസ്ലാം, ഏഴാം ക്ലാസ്സിന് ദുറൂസുൽ അഖായിദ്, അതുപോലെ എട്ടാം ക്ലാസ്സിന് ഫിഖ്ഹാണ്, ഒമ്പതാം ക്ലാസ്സിന് തസ്കിയത്ത് വിൽദാൻ, പത്താം ക്ലാസ്സിന് ഹിഫ്ളുൽ ഖുർആൻ. പ്ലസ് വണ്ണിന് അന്ന് എക്സാമില്ല, അതുപോലെ പ്ലസ് ടുവിനും എക്സാമില്ല. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ദിവസം ഇരുപത്തി ഒമ്പതാം തീയതി വ്യാഴാഴ്ചയാണ്. അന്ന് ഒന്നാം ക്ലാസ്സിന് ഏതാണ്? ദുറൂസുൽ ഇസ്ലാമാണ്. ഒന്നാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ തന്നെയാണ്. രണ്ടാം ക്ലാസ്സിന് കിതാബത്താണ്. മൂന്നാം ക്ലാസ്സിന് കഴിഞ്ഞ ദിവസം നടന്ന ആ ദുറൂസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ദുറൂസുൽ ഇസ്ലാം പാർട്ട് ടു. നാലാം ക്ലാസ്സിന് ഏതാണ്? തജ്വീദുൽ ഖുർആനാണ്. അഞ്ചാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം പാർട്ട് വൺ, ആറാം ക്ലാസ്സിന് ഫിഖ്ഹാണ്, ഏഴാം ക്ലാസ്സിന് ഖുർആനും ഹിഫ്ളും, എട്ടാം ക്ലാസ്സിന് തസ്കിയാണ്, ഒമ്പതാം ക്ലാസ്സിന് ഫിഖ്, പത്താം ക്ലാസ്സിനൊന്നും എക്സാം ഇല്ല. ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച പത്താം ക്ലാസ്സിന് എക്സാം ഇല്ല. ഓക്കെ, മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിൽ എക്സാം നടക്കുന്നില്ല. മുപ്പതാം തീയതി വെള്ളിയാഴ്ചയാണ്, സാധാരണ മദ്രസ ഇല്ലാത്ത ദിവസമാണ്. August മുപ്പത്തൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ എസ് എസ് എഫ് സംസ്ഥാന സാഹിത്യോത്സവം നടക്കുകയാണ്. അതുകൊണ്ട് ആ ശനി ഞായർ ദിവസങ്ങളിൽ പരീക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്.
പിന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രണ്ടാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ് അടുത്ത എക്സാം നടക്കുന്നത്. അന്ന് ഒന്നാം ക്ലാസ്സിന് കിതാബത്താണ്. കണ്ടോ, കിതാബത്താണ്. ഒന്നാം ക്ലാസ്സിന് സമയത്തിൽ മാറ്റമില്ല. അന്ന് രണ്ടാം ക്ലാസ്സിന് എക്സാം ഇല്ല. തിങ്കളാഴ്ച രണ്ടാം ക്ലാസ്സിന് എക്സാം ഇല്ല. പിന്നെ അവർ വരേണ്ടത് ചൊവ്വാഴ്ചയാണ്. ഇരുപത്തൊമ്പതാം തീയതി കിതാബത്ത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാം ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ വരേണ്ടത് മൂന്നാം തീയതിയാണ്. സെപ്റ്റംബർ മൂന്നിനാണ് വരേണ്ടത്. മൂന്നാം ക്ലാസ്സിന് തിങ്കളാഴ്ച ഏതാണ്? രണ്ടാം തീയതി ഖുർആനും ഹിഫ്ളുമാണ്. നാലാം ക്ലാസ്സിന് ഫിഖുൽ ഇസ്ലാമിയാണ്. അതുപോലെ അഞ്ചാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം പാർട്ട് ടു ആണ് രണ്ടാം തീയതി തിങ്കളാഴ്ച നടക്കുന്നത്. ആറാം ക്ലാസ്സിന് തസ്കിയയും തജ്വീദും ഒരുമിച്ചാണ്, ഒറ്റ പേപ്പറാണ്. അതുപോലെ ഏഴാം ക്ലാസ്സിന് ഫിഖ്ഹ് ആണ്, ഫിഖ്ഹ്. അതുപോലെ എട്ടാം ക്ലാസ്സിന് താരീഖ്. ഒമ്പതാം ക്ലാസ്സിന് ഹിഫ്ളുൽ ഖുർആനാണ്. അതുപോലെ പത്താം ക്ലാസ്സിന് താരീഖുൽ ഇസ്ലാമാണ്. പ്ലസ് വണ്ണിന് അന്ന് ഏതാണ്? ഫിഖ്ഹാണ്, മആലിം തുല്ലാബ്. ഇനി അടുത്ത ദിവസത്തിലേക്ക് പോകാം. മൂന്നാം തീയതി ചൊവ്വാഴ്ച. ഒന്നാം ക്ലാസ്സിൻ്റെ എക്സാം തിങ്കളാഴ്ചയോട് കൂടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ക്ലാസ്സിന് മൂന്നാം തീയതി ദുറൂസുൽ ഇസ്ലാമാണ്. മൂന്നാം ക്ലാസ്സിന് ഫിഖുൽ ഇസ്ലാമി. നാലാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാം പാർട്ട് വണ്ണ് അന്ന് തുടങ്ങും. അഞ്ചാം ക്ലാസ്സിന് ഖുർആൻ ഹിഫ്ളു ആണ്. ആറാം ക്ലാസ്സിന് ദുറൂസുൽ അഖായിദാണ്. ഏഴാം ക്ലാസ്സിന് തസ്കിയത്തുൽ വിൽദാനും തജ്വീദുൽ ഖുർആനും. ആറാം ക്ലാസ്സിൻ്റെ പോലെ തന്നെ ഇവർക്കും തജ്വീദും തസ്കിയും ഒരുമിച്ചാണ്. അതുപോലെ എട്ടാം ക്ലാസ്സിന് ചൊവ്വാഴ്ച ഏതാണ്? ഹിഫ്ളുൽ ഖുർആനാണ്, ഹിഫ്ളുൽ ഖുർആൻ. അതുപോലെ ഒമ്പതാം ക്ലാസ്സിന് താരീഖുൽ ഇസ്ലാം, പത്താം ക്ലാസ്സിന് ഫിഖ്ഹാണ്. ഓക്കെ, അന്ന് പ്ലസ് വണ്ണിന് എക്സാം ഇല്ല. പ്ലസ് ടുവിന് അന്ന് എന്താണ്? തഫ്സീറുൽ ഖുർആനും തസവുഫുമാണ് അന്നുള്ളത്, ചൊവ്വാഴ്ച മൂന്നാം തീയതി. ഇനി അടുത്ത ദിവസം നാലാം തീയതിയാണ്, ബുധനാഴ്ച. അന്ന് രണ്ടാം ക്ലാസ്സിന് ഖുർആനും ഹിഫ്ളുമാണ്. ഓക്കെ, രണ്ടാം ക്ലാസ്സിന് ഖുർആൻ ഹിഫ്ളുമാണ്. ഏത് ദിവസം? ബുധനാഴ്ച ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ രണ്ടാം ക്ലാസ്സിന് ഖുർആൻ ഹിഫ്ളുമാണ്. മൂന്നാം ക്ലാസ്സിന് തജ്വീദുൽ ഖുർആനാണ്. നാലാം ക്ലാസ്സിന് ദുറൂസുൽ ഇസ്ലാമിൻ്റെ പാർട്ട് ടു ആണ്. അഞ്ചാം ക്ലാസ്സിന് തജ്വീദുൽ ഖുർആൻ, അതുപോലെ ആറാം ക്ലാസ്സിന് ഖുർആൻ ഹിഫ്ളു ആണ്. ഏഴാം ക്ലാസ്സിന് അന്ന് താരീഖുൽ ഇസ്ലാമാണ്. എട്ടാം ക്ലാസ്സിൻ്റെയും ഒമ്പതാം ക്ലാസ്സിൻ്റെയും എക്സാം കഴിഞ്ഞ ദിവസത്തോടു കൂടി കഴിഞ്ഞു.
പിന്നെ പത്താം ക്ലാസ്സിന് ബുധനാഴ്ച ദിവസം തസ്കിയയാണ്. പ്ലസ് വണ്ണിന് തഫ്സീറുൽ ഖുർആനും അതുപോലെ തസവ്വുഫും, പ്ലസ് ടുവിന് ഫിഖ്ഹുമാണ്. ഇങ്ങനെയാണ് നമ്മുടെ ടൈം ടേബിൾ ഉള്ളത്. അധിക ദിവസങ്ങളില്ല. ഇന്ന് മൂന്നാം തീയതിയായി. ഇനി നമ്മുടെ മുന്നിൽ ഏകദേശം ഇരുപത്തഞ്ച് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ആവുക, പഠിക്കുക. അള്ളാഹു താല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.